Cherupuzha തിരുമേനി റൂട്ടിലെ മഞ്ഞക്കാട് നിയന്ത്രണം വിട്ട കാർ ടെലഫോൺ പോസ്റ്റിലിടിച്ചതിന് ശേഷം മതിലിലിടിച്ചു. ഇന്ന് ഉച്ചയോടെയാണ് അപകടം നടന്നത്. തിരുമേനി സ്വദേശികളായ ഇളയാനിത്തോട്ടത്തിൽ അപ്പൻ, മേരി എന്നിവർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ ചെറുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിയന്ത്രണം വിട്ട കാർ ടെലഫോൺ പോസ്റ്റ് ഇടിച്ചു തകർത്തതിനു ശേഷം മതിലിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. കാറിന്റെ മുൻഭാഗം ഭാഗികമായി തകർന്നു.
ഈ പോസ്റ്റ് ഇല്ലായിരുന്നുവെങ്കിൽ ചിലപ്പോൾ ആ വണ്ടി അവിടെ ചാടുകയോ. അല്ലല്ല, ഇപ്പൊ അടിച്ചതാ.
വേൾഡ് വിഷൻ ചെറുപുഴ, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ AC, fridge, washing machine, LED ടിവികൾ, home theatres, mixer grinders, OTG ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.